നമസ്കാരം, News 99 one time ന്യൂസിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
ചൂരൽ മലയിലെ 10-ാം ക്ലാസ്സുകാർക്ക് മലപ്പുറത്തിന്റെ കൈത്താങ്ങ്. തിരൂർ: വയനാട് ദുരന്തത്തിൽപ്പെട്ട് ഈ വർഷം എസ്എസ്എൽസി പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങായി മലപ്പുറത്തിന്റെ പ്ലസ് മാർക്ക്. സ്കൂളിൽ പോവാൻ കഴിയാത്ത ചൂരൽ മലയിലെ 10-ാം ക്ലാസ്സുകാർക്ക് ഇനി വീട്ടിലിരുന്ന് അധ്യയനം നടത്താം. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കാക്കഞ്ചേരി കിൻഫ്ര ടെക്നോ പാർക്കിലെ സ്റ്റാർട്ടപ്പ് സംരംഭമായ പ്ലസ് മാർക്ക് പുറത്തിറക്കിയ വിദ്യാഭ്യാസ ആപ്പ് ഇനി ചൂരൽമലയിലെ എസ്എസ്എൽസി വിദ്യാർത്ഥികൾക്ക് സ്വന്തം കേരള സിലബസിൽ ഈ വർഷം എസ്എസ്എൽസി പരീക്ഷ എഴുതുന്ന ഇംഗ്ലീഷ്, മലയാളം മീഡിയം കുട്ടികൾക്ക് ഉന്നത വിജയം നേടാനുള്ള ലളിതമായ പഠനരീതിയാണ് പ്ലസ് മാർക്ക് വിഭാവനം ചെയ്യുന്നത്. മലപ്പുറം കളക്ട്രേറ്റിൽ നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കാക്കഞ്ചേരി കിൻഫ്ര ഇൻഡസ്ട്രീസ് ചേംബർ പ്രസിഡന്റ് മുജീബ് താനാളൂർ അധ്യക്ഷനായി. രക്ഷിതാക്കളുടെ ദേശീയ കൂട്ടായ്മയായ നാഷണൽ പാരന്റ് അസോസിയേഷൻ വയനാട് ജില്ലാ ഘടകം മുഖേന ചൂരൽമലയിൽ ക്യാമ്പ് ചെയ്ത് വിദ്യാർത്ഥികളിൽ എത്തിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ചടങ്ങിൽ ടി.എ. ജമാലുദ്ദീൻ, എം.വി. നെപ്പോളിയൻ, ടി.എ. മുസ്തഫ, അബ്ദുൽ നാസർ, ഷാനവാസ് മേച്ചേരി, എം ഇബ്രാഹിം എന്നിവർ സംസാരിച്ചു. News 99, Tirur.